ഞാനിപ്പോൾ നിൽക്കുന്ന ലാൻഡ്മാർക്ക് പറയാൻ വളരെ എളുപ്പമാണ് കേട്ടോ. NHൽ നമ്മുടെ പള്ളിപ്പുറം ജംഗ്ഷൻ കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ടെക്നോ പാർക്ക് Phase-4ന് ഏകദേശം ഒരു 100-150 മീറ്റർ മുൻപിലായിട്ട് AV marbles എന്നൊക്കെ പറഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റും. അതിൻ്റെയൊക്കെ ഓപ്പോസിറ്റായിട്ട് ഇതാ ഈ കാണുന്ന വഴി അകത്തേക്ക് നമുക്ക് ഏകദേശം ഒരു 30 മീറ്റർ ദൂരം ഓട്ടോറിക്ഷ പോകുന്ന വഴിയാണ് കേട്ടോ. അതിനകത്ത് 9.5 സെൻറ്റ് സ്ഥലവും അതിനകത്തൊരു വീടും കൂടെ ആയിട്ട് വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്, നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ് കേട്ടോ. ടെക്നോ പാർക്ക് Phase-4ൻ്റെ മെയിൻ ഗേറ്റിന് വളരെ അടുത്തായിട്ടാണ് Property വരുന്നത്. അപ്പോൾ ടെക്നോ പാർക്ക് Phase-4 എന്ന് പറയുമ്പോൾ ഇപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് ഈ ഒരു ഏരിയയുടെ ഡെവലപ്മെൻറ്റിന് കാരണം ടെക്നോ പാർക്ക് Phase-4 ആണ് കേട്ടോ. ടെക്നോ സിറ്റി എന്ന പേരിൽ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 390 ഏക്കർ സ്ഥലത്താണ് നമുക്ക് ഈ ഒരു പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി അതിനകത്ത് IT companies എല്ലാം ഓൾറെഡി വർക്കിംഗ് ആയിട്ടുണ്ട് കേട്ടോ. സൺടെക് എന്ന് പറഞ്ഞിട്ടുള്ള കമ്പനി ഓൾറെഡി വർക്കിംഗ് ആണ്. അതുപോലെ കമ്പനി എന്ന് പറഞ്ഞൊരു ബിൽഡിങ്ങിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. കേരള ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഇവിടെയാണ് പ്രവർത്തിക്കുന്നത്. ആ രീതിയിലെല്ലാം നല്ല ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. ഇതിന് ചുറ്റുവട്ടമുള്ള വീടുകളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് ഹോസ്റ്റൽസായിട്ട് കൺവേർട്ട് ആയിട്ടുണ്ട്. മിക്കവാറും എല്ലായിടത്തും ഹോസ്റ്റൽ ഫെസിലിറ്റീസാണ് ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ആ രീതിയിൽ നിങ്ങൾക്കൊരു ഐഡിയ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ ഈ Property എടുത്തു കഴിഞ്ഞാൽ കമേഴ്സ്യൽ വയബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ രീതിയിൽ ഒരു ഹോസ്റ്റൽ എന്തെങ്കിലും നടത്താനുള്ള സ്കോപ്പുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിപ്പം ടെക്നോ പാർക്കിൻ്റെ മറ്റ് ഫേസുകളുടെ മുന്നിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും ഓരോ സിറ്റി കണക്കാണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ആ രീതിയിൽ നമുക്കൊരു 2 വർഷത്തിൽ ഡെവലപ്മെൻറ്റ് പ്രതീക്ഷിക്കാവുന്ന ഏരിയയാണ്. ഇപ്പോൾ NHൻ്റെ വർക്ക് നടക്കുന്നതുകൊണ്ടാണ് നമുക്ക് ഈ ഒരു കോലത്തിലുള്ളത് കേട്ടോ. NHൻ്റെ വർക്ക് പൂർത്തിയാവുന്നതോടുകൂടി ഇവിടുത്തെ കളറങ്ങ് മാറും. ഇവിടെ ഫുള്ളായിട്ട് കടകളും ഇതെല്ലാം വരുന്ന നല്ലൊരു ഒരു വലിയൊരു ഹബ്ബായി മാറും കേട്ടോ. മംഗലപുരം ജംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ രീതിയിലായിരിക്കും ഡെവലപ്മെൻറ്റ് നടക്കാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 30 മീറ്റർ നമുക്കിതാ ഈ ഒരു വഴി വന്നിട്ട് വീതി കുറവാണ് കേട്ടോ. ഇതാ ഇവിടെയല്ല, ഇതാ അവിടെ നിന്ന് ആ ഒരു ആക്സസ് അകത്തോട്ട് കയറി വരുന്ന സമയത്ത് നമുക്കൊരു ഓട്ടോറിക്ഷ കയറി വരുന്ന വീതി മാത്രമേ ഉള്ളൂ. ശരിക്കും ആ വഴി കൂടെ നല്ല വീതി ഉണ്ടായിരുന്നെങ്കിൽ ഇവിടുത്തെ വിലയെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് അങ്ങ് മാറുമായിരുന്നു കേട്ടോ. നമുക്ക് നല്ല റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഈ വീടോട് കൂടി ടോട്ടൽ 9.5 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് വിൽപ്പനയ്ക്കുള്ളത്. ഈ വീട് ഇപ്പോൾ റെൻ്റ് ഔട്ട് ചെയ്തൊക്കെയാണ്. ഇതിനിപ്പോൾ 12,000 രൂപ മന്ത്ലി ഇൻകം കിട്ടുന്നുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ ഒരു ഫാമിലി താമസിക്കുവാണ്. ദേ ഇങ്ങനെ വരുന്ന ടോട്ടലായിട്ട് 9.5 സെൻറ്റ് സ്ഥലമാണ് നമുക്കുള്ളത്. ഇത് ശരിക്കും ആർക്കായാലും എടുക്കുന്നവർക്ക് ഒരു കൊമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ് കേട്ടോ. കാരണം ഡിജിറ്റൽ യൂണിവേഴ്സിറ്റി ഇത്ര അടുത്തായതുകൊണ്ട് തന്നെ നമുക്കെന്തെങ്കിലും ഹോസ്റ്റൽ പോലുള്ള പരിപാടികൾ ചെയ്യാനാണെങ്കിൽ പറ്റിയൊരു ലൊക്കേഷനാണ്. ശരിക്കും ഇതിന് വഴിക്ക് വേണ്ടിയിട്ട് മുന്നിലൊക്കെ ചോദിച്ചിട്ട് ഒരിടത്തുനിന്നും കിട്ടുന്നില്ല കേട്ടോ. കാരണം ഇവിടെയുള്ള ആൾക്കാരൊന്നും ശരിക്കും പറഞ്ഞാൽ സ്ഥലമൊന്നും ആരും കൊടുക്കുന്നില്ല. ഇത്രയും നല്ല കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. അതുപോലെ ഇനിയിപ്പോൾ NHൻ്റെ പണിയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമ്മളിപ്പോൾ ടെക്നോ പാർക്കിൻ്റെ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് കടകളും ഹോസ്റ്റൽസും ആ രീതിയിലൊക്കെ നമ്മുടെ ഫേസ് 1-ൻ്റെ മുമ്പിലും ഫേസ് 2-ൻ്റെ മുമ്പിലും ഫേസ് 3-യുടെ മുമ്പിലൊക്കെ ആയിട്ട് ഇപ്പോൾ ആയിട്ടില്ലേ, ആ ഒരു ലെവലിലേക്ക് ഇങ്ങോട്ട് മാറുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ പല ആൾക്കാരും ഇവിടെ നിന്ന് സ്ഥലങ്ങളൊന്നും കൊടുക്കുന്നില്ല.
ഇതിപ്പോൾ നമുക്കിതിൻ്റെ ഓണറിന് ഒരു അത്യാവശ്യം ആയതുകൊണ്ടാണ് ഇതിപ്പോൾ സെയിലിന് വന്നിട്ടുള്ളത്. ചുമ്മാ ഇങ്ങനെ എടുത്ത് ഒരു വീട് വയ്ക്കുക എന്നുള്ള പർപ്പസിൽ ഈ Property എടുത്തു കഴിഞ്ഞാൽ നഷ്ടമാണ്. അല്ലാണ്ട് നിങ്ങൾക്കൊരു കമേഴ്ഷ്യലായിട്ടുള്ള എന്തൊരു ആക്ടിവിറ്റി, മെയിനായിട്ടൊരു ഹോസ്റ്റൽ പർപ്പസിനൊക്കെ നമ്മളെടുത്ത് ഇതിനകത്തൊരു 3 ഫ്ലോറിലൊരു ബിൽഡിങ് ചെയ്ത് അതിനകത്ത് റൂംസ് ആക്കിയോ സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റ്സ് ആക്കിയോ ആ രീതിയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലതുപോലെ മന്ത്ലി ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾ ഡെയിലി റെൻറ്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും മന്ത്ലി റെൻറ്റിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും നല്ലതുപോലെ തന്നെ ഇൻകം ജനറേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് 14 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 14 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് ഡീലാക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ വേഗം തന്നെ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കും.